എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോഡ് വക്കിൽ കാണുന്ന മീൻതട്ടിലേക്ക് നിങ്ങൾ നോക്കാറുണ്ടോ? മീൻ കച്ചവടക്കാരൻ നിരത്തി വെച്ചിരിക്കുന്ന വിഭവങ്ങളിൽ പ്രധാനപ്പെട്ട 2-3 കൂട്ടങ്ങളാണ് രോഹു, കട്ട്ള, ആവേലി മച്ചാൻ തുടങ്ങിയ മീനുകൾ. 10-25 കൊല്ലം മുമ്പ് അങ്ങനത്തെ ഒരു മീൻതട്ടിൽ അത്തരം ഒരു കാഴ്ച, അത്തരം മീനുകൾ നമ്മൾ കാണുമായിരുന്നില്ല, അല്ലെങ്കിൽ അത് അപ്രധാനങ്ങളായിരുന്നു. ഇന്ന് അത് കഴിക്കാൻ ഒരുപാട് പേരുണ്ട്. പൊതുവെ ഭായിമാർ എന്ന് പറയുന്ന കുടിയേറ്റ തൊഴിലാളികളുടെ ഇഷ്ട മീനുകളാണവ. അവർക്ക് കടൽ മീൻ അധികം ഇഷ്ടമില്ല. അവരുടെ പുഴയിൽ ബംഗ്ലാദേശിലായിക്കോട്ടെ ബംഗാളിലായിക്കോട്ടെ യഥേഷ്ടം കാണപ്പെടുന്ന ഹിൽസ പോലുള്ള മീനുകളുടെ ഒരു ഫീല് കിട്ടണമെങ്കിൽ റോഹുവും കട്ട്ളയും തന്നെ വേണം. നമ്മുടെ മീൻകാരുടെ പ്രധാന വരുമാന മാർഗം ഇപ്പോൾ അവരാണ്. അവരത് ഒന്നോ രണ്ടെണ്ണം വലുത് വാങ്ങി പീസ് പീസാക്കും. 20 പേർ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലമാണെങ്കിൽ 40 പീസ് വേണം. അങ്ങനെ കഷ്ണം വേണ്ടിയാണ് അവരുടെ ഒരു വാങ്ങൽ രീതി. ഇതേ അനുഭവം തന്നെ, അല്ലെങ്കിൽ ഇത്തരം അനുഭവം തന്നെയാണ് പ്രൈവറ്റ് ബസ്സുകാർക്കും പറയാനുള്ളത്. മലയാളികൾ അധികം പേര് സ്കൂട്ടറിലേക്ക് മാറി, അല്ലെങ്കിൽ കാറിലേക്ക് പോയി. യാത്രക്കാർ അധികവും കുടിയേറ്റ തൊഴിലാളികളാണെന്നാണ് അവരുടെ ഒരു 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 സംസാരം. തട്ടിൻ പുറത്തെ ചായപ്പീടിക്കാരോട് ചോദിച്ചാലും അവരും പറയുക കാലത്ത് ഒരു 6 മണി 5 മണിക്ക് തന്നെ എത്തി സ്വീറ്റ് പൊറോട്ടയൊക്കെ കഴിച്ചൊരു ചായ കുടിക്കുന്നത് അവരാണ്. പല സംസ്ഥാനങ്ങളിലായി ഇന്ത്യ മൊത്തം എത്ര കുടിയേറ്റ തൊഴിലാളികൾ ഇങ്ങനെ ചിതറി കിടക്കുന്നുണ്ടാവും. അതിനും നമ്മുടെ നാട്ടിൽ സർവേയും കണക്കൊക്കെ ഉണ്ട്. ആനുകാലിക തൊഴിൽ സേനാ സർവേ എന്നാണ് അതിൻ്റെ പേര്. ഇംഗ്ലീഷിൽ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ, ചുരുക്കപ്പേര് PLF. 2020-21 അവരുടെ ഒരു കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏകദേശം 15 കോടി കുടിയേറ്റ തൊഴിലാളികളുണ്ട്. ശതമാനക്കണക്കിൽ പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ജനസംഖ്യയുടെ 11% ഈ ടീമാണ്. ഈ അറിവ് വെച്ച് വേണം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ തിരിച്ചറിയാൻ. നാട്ടിൽ നിന്നും പുറംനാട്ടിൽ ജോലിക്ക് പോയവരെ ഏകദേശം മുഴുവൻ പേരെയും അവർ വെട്ടിക്കളഞ്ഞിരിക്കുന്നു. എന്നിട്ട് ആ പ്രക്രിയയ്ക്ക് നല്ല ഒരു ഇംഗ്ലീഷ് പേര് വിട്ടു, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIR, sir എന്ന് വിളിപ്പിക്കാനായിരിക്കാം. 32 ലക്ഷത്തോളം കുടിയേറ്റ തൊഴിലാളികളെ ബീഹാറിൽ വെട്ടി നിരത്തിയിട്ടുണ്ട് എന്ന് പ്രഥമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുടിയേറ്റ തൊഴിലാളികളെ വെട്ടിയത്? എന്ത് നിയമം പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്? തെരഞ്ഞെടുപ്പിൻ്റെ നിയമപുസ്തകത്തിൽ സാധാരണ താമസക്കാരൻ, അതായത് ഓർഡിനറി റെസിഡൻറ്റ് എന്നൊരു പ്രയോഗം തന്നെ ഉണ്ട്. 950-ഉണ്ടാക്കിയ ഒരു ജനപ്രാതിനിധ്യ ആക്ടിലാണ് ആ പദം കടന്നുകൂടിയുള്ളത്. ആ പുസ്തകത്തിലെ 19-ാം നിയമം പറയുന്നത് ഒരു മണ്ഡലത്തിൽ ഒരു വ്യക്തിക്ക് വോട്ടുണ്ടാകണമെങ്കിൽ അയാൾ അവിടുത്തെ സാധാരണ താമസക്കാരനായിരിക്കണം എന്നാണ്. അപ്പോൾ വീട്ടിലെ ദാരിദ്ര്യം കണ്ട് സഖികെട്ട് പുറനാട്ടുകളിലേക്ക് ഓടിപ്പോയി കിട്ടുന്ന ജോലി ചെയ്ത് അങ്ങനെ കിട്ടുന്ന പണം വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നവരുടെ കാര്യമോ? അവർക്കൊന്നും വോട്ട് വേണ്ടേ?
ഈ നിയമത്തിൻ്റെ സൗകര്യം ഉപയോഗിച്ച് വേണമെങ്കിൽ അതും വെട്ടാമായിരുന്നു. പക്ഷേ കമ്മീഷൻ പണ്ട് കാലത്തൊക്കെ അത് വെട്ടി. പക്ഷെ അങ്ങനെ വെട്ടുന്നത് തടയാൻ വേണ്ടി ആ നിയമത്തിൽ 20 എന്ന ഒരു വകുപ്പ് കൊണ്ടുവന്നു. താൽക്കാലികമായി ഒരാൾ സ്ഥിരവാസ സ്ഥലത്ത് നിന്നും പുറത്തു പോയാലും അയാളെ സാധാരണ താമസക്കാരനായി കണക്ക് കൂട്ടാം, അതുകൊണ്ട് വെട്ടരുത്. അപ്പോഴും വിദേശത്ത് പോയി വിദേശ നാണ്യം സമ്പാദിച്ചു തരുന്ന പ്രവാസികളെ ഇവിടെ വെട്ടിയിരുന്നു. അതൊഴിവാക്കാൻ 2010 20A എന്ന ഒരു ഉപവകുപ്പ് നമ്മൾ കൊണ്ടുവന്നു. അവർക്ക് പാസ്പോർട്ടിലെ അഡ്രസ്സിൽ വോട്ടുണ്ടെങ്കിൽ ആ വോട്ട് വെട്ടാൻ പാടില്ല. അപ്പോൾ പണ്ട് മുതലേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിച്ചിരുന്നത് വോട്ടർമാരെ വെട്ടാനുള്ള താപ്പ് നോക്കിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുടിയേറ്റക്കാർക്കും പ്രവാസികൾക്കും വേണ്ടി ജനപ്രതിനിധികൾ നിയമങ്ങൾ നിർമ്മിച്ചു. അതുകൊണ്ട് മാത്രമാണ് പുറത്ത് ജോലിക്ക് പോയിരുന്നവരൊക്കെ വെട്ടുകൊള്ളാതെ രക്ഷപ്പെട്ടത്. അങ്ങനെ അവർ കാത്തിരിക്കുകയായിരുന്നു പറ്റിയ ഒരു സർക്കാരിനെ. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആരൊക്കെ വേണം എന്ന് തീരുമാനിക്കുന്ന കമ്മിറ്റി ആയിരുന്നു പണ്ടത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ചീഫ് ജസ്റ്റിസ്, ഇവർ മൂന്നും കൂടിയായിരുന്നു കമ്മീഷനെ തെരഞ്ഞെടുത്തിരുന്നത്. ചീഫ് ജസ്റ്റിസ് ഉള്ളത് പലപ്പോഴും ഒരു അസൗകര്യമായി. അതുകൊണ്ട് BJP വന്നപ്പോൾ ചീഫ് ജസ്റ്റിസിനെ മാറ്റി തൽക്കാലം BJPയുടെ ഒരു മന്ത്രിയാക്കി. അപ്പോൾ തങ്ങൾക്ക് പറ്റുന്ന ആളുകളെ തിരഞ്ഞെടുക്കാമല്ലോ. വെട്ടാൻ പറഞ്ഞാൽ വെട്ടണം, തട്ടാൻ പറഞ്ഞാൽ തട്ടണം, വെട്ടി നിരത്തണം. BJPക്ക് പറ്റിയ കമ്മീഷൻ അംഗങ്ങൾ, അംഗങ്ങൾക്ക് പറ്റിയ സർക്കാർ. കവി ചങ്ങമ്പുഴ ഈ അവസ്ഥയെ സമഞ്ജസമായ സമ്മേളനം എന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാം ഒത്തുവന്നു. മഹാദേവപുരയിൽ, കർണാടകയിലെ മഹാദേവപുരയിൽ അവർ എന്തൊക്കെയാണ് ചെയ്യിച്ചത് എന്ന് നമ്മൾ കണ്ടു. രാഹുൽ ഗാന്ധിയുടെ പ്രസൻറ്റേഷൻ നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഒരു ബോറുമില്ല, നല്ല ത്രില്ലുള്ള ഒരു നല്ല ചിത്രം. തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്തവരെ മുഴുവൻ വെട്ടുന്നു. തത്സമയം തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളവർക്ക് 3ഉം 4ഉം മണ്ഡലങ്ങളിൽ വോട്ട് കൊടുക്കുന്നു. ഒരു വീട്ടിൽ തന്നെ 80ഉം 100ഉം പേരെ ചേർക്കുന്നു. പുതിയ വോട്ടർമാരെന്നും പറഞ്ഞ് 70ഉം 80ഉം വയസ്സുള്ളവരെ ചേർക്കുന്നു. വടക്കമ്പാട്ടിൽ ഇത് എങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്? നഗരത്തലയ്ക്കലെ അങ്കത്തട്ടിൽ മയിലിനെ പോലെ പറന്നു കയറി, എടംപിരി വലംപിരി തിരിഞ്ഞു വെട്ടി, ഓതിരം കടകം പതിഞ്ഞു വെട്ടി, ആനത്തിരുപ്പ് മറഞ്ഞു വെട്ടി, അങ്കപ്പരപ്പ് പറഞ്ഞു വെട്ടി, ചുറ്റോട് ചുറ്റിനു വെട്ടുന്നേരം ചുരിക കണയിൽ മുറിഞ്ഞു വീണു. ഇത്രയ്ക്കും ആത്മാർത്ഥമായി വെട്ടുന്ന അങ്കച്ചേകവന്മാരെ ഒരു നാട് വഴിക്കും കിട്ടില്ല. ബീഹാറിലെ ടീം രണ്ട് സാങ്കേതിക കാരണങ്ങൾ ഉപയോഗിച്ചാണ് 30 ലക്ഷം പേരെ വെട്ടിയത്. ഒന്ന്, സ്ഥിരമായി മാറിപ്പോയി. Who were not found in their residence, ഈ പറഞ്ഞ കുടിയേറിപ്പോയവരെ പറ്റി. വോട്ട് ചേർക്കാൻ ആവശ്യമായ ഫോമുകൾ സമർപ്പിച്ചിട്ടില്ല. അതായത് അവർ വന്ന് വോട്ടാണെന്ന് പറഞ്ഞ് ജോലിയൊക്കെ കളഞ്ഞ് ഇവിടെ വന്നിട്ട് did not submit the enumeration forms.
ഏത്? വീട്ടിലെ ദാരിദ്ര്യം കണ്ട് സഹികെട്ട് പട്ടിണി മാറ്റാൻ അന്യനാട്ടിൽ പോയവരെയാണ് who are not found in the residence എന്ന് പറഞ്ഞ് വെട്ടിയത്, അല്ലെങ്കിൽ did not submit the enumeration forms എന്ന് പറഞ്ഞ് വെട്ടി നിരത്തിയത്. എന്നിട്ട് പുസ്തകത്തിലെ മറ്റൊരു വകുപ്പെടുത്ത് വീശി. ഇന്ത്യയിലെ ഓരോ പൗരനും രാജ്യത്തെവിടെയും താമസിക്കാനും സ്ഥിരതാമസമാക്കാനും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1)(e) എന്ന മൗലിക അവകാശം നമുക്ക് ഉറപ്പു നൽകുന്നു. അതുകൊണ്ട് ഏതൊരു പൗരനും തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇന്ത്യയിൽ എവിടെയും താമസിക്കാം. അങ്ങനെ താമസിക്കുന്ന നാട്ടിൽ വോട്ട് ചെയ്യാം. അതായത് ബംഗാളികൾ കേരളത്തിലെത്തിയാൽ കേരളത്തിൽ വോട്ട് ചെയ്യട്ടെ, അതല്ലേ ഹീറോയിസം. ഈ പരിവാർ ബുദ്ധിക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. നിന്ന് പിഴയ്ക്കാൻ ഗതിയില്ലാതെ പട്ടിണി കണ്ട് ഓടി വരുന്ന കുടിയേറ്റക്കാർ കേരളത്തിൽ പോലും താമസിക്കുന്നത് താൽക്കാലിക ഷെഡുകളിലാണ്. കേരളത്തിൽ ടെറസിൻ്റെ മുകളിൽ കെട്ടിപ്പൊക്കിയ ഷെഡുകളിലാണ് അധികവും. ഇതൊന്നും ഒരു സ്ഥിരമായ ഏർപ്പാടായി നമുക്ക് കാണാൻ കഴിയില്ല. ജോലിയുടെ ഭാഗമായി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കും ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്കും അവർക്ക് മാറേണ്ടി വരും. അവിടെയൊക്കെ മാറി മാറി അവർക്ക് വോട്ട് കൊടുക്കാൻ നമ്മുടെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ സമ്മതിക്കുമോ? ഒന്നാമത്തെ കാര്യം, ഈ തൊഴിലാളികൾക്ക് നാടിൻ്റെ രാഷ്ട്രീയം, അതായത് പ്രാദേശിക രാഷ്ട്രീയം അറിയില്ല, അവരുടെ നേതാക്കളെ അറിയില്ല. മാത്രമല്ല, അവർ 10,000 രൂപ തികച്ചു കിട്ടിയാൽ സ്വന്തം നാട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം അവരുടെ വേരുകൾ അവിടെയാണ്. ദുർഗാ പൂജ എന്ന് കേട്ടാൽ അവരോടും, ദീപാവലി എന്ന് കേട്ടാൽ അവരോടും, പൊതുതെരഞ്ഞെടുപ്പ് എന്ന് കേട്ടാലും അവർ ഓടും. അവരുടെ നാട്ടിൽ വോട്ടവകാശം വിനിയോഗിക്കാനാണ് അവർക്കിഷ്ടം. ഇതൊന്നും പരിവാർ ബുദ്ധിയിൽ കയറാത്ത കാര്യങ്ങളാണ്. 32 ലക്ഷം പേരെ കുടിയേറ്റക്കാർ എന്നും പറഞ്ഞ് വെട്ടുന്ന നേരം ശരിക്കും ഇവരെന്താണ് കൃത്യമായി ചെയ്യേണ്ട കാര്യം? ഇലക്ഷൻ കാലത്ത് കുടിയേറ്റക്കാർക്ക് വന്നു പോകാൻ കൂടുതൽ വാഹന സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ സർക്കാരിനോട് ശുപാർശ ചെയ്യുകയായിരുന്നു ഇവർ ചെയ്യേണ്ടത്. പകരം വെട്ടി. ബീഹാറിൽ 32 ലക്ഷം പേർ വെട്ടിമാറ്റപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് കുടിയേറ്റ തൊഴിലാളികളുടെ കാര്യം മാത്രമാണ്. പക്ഷെ അത്രയ്ക്ക് മാത്രം വെട്ടാനല്ലല്ലോ ശമ്പളം. 22 ലക്ഷം പേരെ മരിച്ചെന്ന് പറഞ്ഞ് വെട്ടി, ചിലപ്പോൾ അത് ശരിയായിരിക്കും. 7 ലക്ഷത്തിലധികം പേർക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുണ്ട് എന്ന് പറഞ്ഞും വെട്ടി. വേറെ ആളുകളെ ചേർത്തിട്ടുണ്ടാവും ഇതുപോലെ. ഇപ്പം ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അത് മാത്രം നിലനിർത്തി, ബാക്കി വോട്ട് കിട്ടാൻ സാധ്യതയില്ല ഒത്ത വോട്ടുകളൊക്കെ വെട്ടി. അങ്ങനെ 65 ലക്ഷം പേരെ മൊത്തം വെട്ടി. ഇതിൽ കുടിയേറ്റക്കാരുടെ മേൽ വെട്ടിയ വെട്ടാണ് നമ്മൾ പറഞ്ഞ കടും വെട്ട്. അതാണ് 32 ലക്ഷം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. എങ്ങനെയുണ്ട്? അവരിലെ, അതായത് സംഘപരിവാർ ബന്ധുക്കളായ ഏതോ പണിക്കരോ വക്കീലോ ഇങ്ങനെ പറഞ്ഞു, രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കട്ടെ.
കേട്ട പാതി കേൾക്കാത്ത പാതി ആ വിഡ്ഢിത്തം ഏറ്റുപിടിച്ച് പരിവാർ കുടുംബാംഗങ്ങൾ തലങ്ങും വിലങ്ങും പോസ്റ്റുകൾ വാരി വിതറിയിട്ടു. 1980കളിൽ ഞങ്ങളുടെ മാവേലി സ്റ്റോറിൽ ഒരു പരാതിപ്പെട്ടി ഉണ്ടായിരുന്നു. ആ പരാതിപ്പെട്ടിയുടെ താക്കോൽ മാനേജറുടെ കൈവശം. പുള്ളി എൻ്റെ ഒരു ചങ്ങാതിയായിരുന്നു. പുള്ളി ഇടയ്ക്ക് വല്ലപ്പോഴും പെട്ടി തുറന്ന് പരാതി നോക്കും. അധികവും പുള്ളിക്കെതിരെ ഉള്ള പരാതിയായിരിക്കും. അയാളത് കീറിക്കളയും. വീണ്ടും പെട്ടി പൂട്ടി നാട്ടുകാർ സമക്ഷം വയ്ക്കും. പൂർണ്ണമായും സംഖ്യയായി മാറാത്തതിനാലാണോ എന്ന് എനിക്കറിയില്ല, മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് ഈ ഐഡിയയിൽ എന്തോ പന്തികേട് തോന്നി. പുള്ളി പറഞ്ഞു, ഇലക്ഷൻ കമ്മീഷനെതിരെയുള്ള പരാതി ഇലക്ഷൻ കമ്മീഷന് തന്നെ കൊടുക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് പുള്ളി ഒന്ന് മാറ്റിപ്പിടിച്ചു. അദ്ദേഹം പറഞ്ഞു, രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനിൽ പോകണ്ട, പക്ഷേ കോടതിയിൽ പോയി കേസ് കൊടുക്കണം. അതായത് അദ്ദേഹം പുള്ളി, അതായത് മറുനാടൻ വീഡിയോയിൽ പറഞ്ഞത്, മഹാദേവപുരയിൽ എന്നും BJP ജയിക്കുന്നത്, അതുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് മുഴുവൻ തെറ്റാണ്. എങ്കിലും രാഹുൽ പറഞ്ഞതിൽ എവിടെയോ എന്തൊക്കെയോ ഉണ്ട് എന്ന് തോന്നുന്നു, അതിനാൽ താൻ പോയി കേസ് കൊടു എന്ന് പറഞ്ഞാണ് ഷാജൻജി തൻ്റെ പ്രേക്ഷകരായ സംഘബന്ധുക്കളെ തൃപ്തിപ്പെടുത്തിയത്. അല്ലാതെ അത്രയും വലിയ കൃത്രിമങ്ങൾ കണ്ടിട്ട് ഒരു പത്രപ്രവർത്തകനായിട്ടും പുള്ളിക്ക് ഒന്നും തോന്നിയില്ല. എന്താണ് മൊത്തത്തിൽ സംഘമനോഭാവം? അവർക്കെന്താണ് ഒന്നും തോന്നാത്തത്? എന്തായിരുന്നു അവരുടെ ഒരു നിൽപ്പ്? ഇന്നസെന്റ് മിഥുനത്തിൽ നിൽക്കുന്ന നിൽപ്പ് കണ്ടിട്ടില്ലേ? അത് തന്നെ. ഒരാൾക്ക് 4 സ്ഥലത്ത് വോട്ട്, അങ്ങനെ വോട്ടുള്ള കുറേ പേർ. ഇത് കേൾക്കുമ്പോൾ ഇന്നസെന്റ് മിഥുനത്തിൽ നിൽക്കുന്ന നിൽപ്പ്. ഒരു വീട്ടിൽ 100 പേർക്ക് വോട്ട്, അങ്ങനെ കുറേ വീടുകൾ, അപ്പോഴും ഇന്നസെന്റ് മിഥുനത്തിൽ നിൽക്കുന്ന നിൽപ്പ്. പുതിയ വോട്ടർമാർ എന്നും പറഞ്ഞ് കുറേ വൃദ്ധരെ കൂട്ടമായി ചേർത്തിരിക്കുന്നു, അതിന് അപ്പോഴും ഇന്നസെന്റ് മിഥുനത്തിൽ നിൽക്കുന്ന നിൽപ്പ്. ഒരു വോട്ടവകാശമുള്ള പൗരനായിട്ടും ആ പൗരൻ ഇതൊക്കെ കേട്ടിട്ടും ഇവരൊക്കെ ഇന്നസെൻ്റായി ഇങ്ങനെ നിൽക്കണമെങ്കിൽ ഇവർ പൗരന്മാരാണോ അതോ മോദിയുടെ പ്രജകളാണോ എന്നാണ് എൻ്റെ സംശയം. ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന ഈ സ്പീഷീസ് 3 ലക്ഷം വർഷമായി ഉരുവം കൊണ്ടിട്ട് എന്നാണ് നരവംശാസ്ത്രജ്ഞർ പറയുന്നത്. 11,000 വർഷം മുമ്പ് അവർ ചിലയിടത്ത് കൃഷി തുടങ്ങി. തുടർന്ന് അവന് രാജാവും പോലീസും ഉണ്ടായി. അവിടെ നിന്ന് ഇങ്ങോട്ട് അടുത്ത കാലം വരെ രാജാവും പ്രജകളും എന്ന അവസ്ഥയായിരുന്നു. പ്രജ എന്ന അവൻ്റെ അടിമാവസ്ഥ മാറി മറഞ്ഞത് ഒരാൾക്ക് ഒരു വോട്ട് എന്ന പ്രക്രിയയിൽ എത്തിച്ചേർന്നപ്പോഴാണ്. രാജാവിനും പുരോഹിതനും കച്ചവടക്കാരനും അധസ്ഥിതനും എല്ലാവർക്കും ഒരു വോട്ട്, കൂടുതലുമില്ല കുറവുമില്ല. അതാണ് ഈ ഡെമോക്രസി. ഈ ഒരു വോട്ട് കിട്ടാൻ വേണ്ടിയാണ് ലോകത്ത് പലയിടത്തും വിപ്ലവങ്ങൾ നടന്നത്. ഭീരുക്കളായ നമ്മൾ പോലും ബ്രിട്ടീഷുകാരെ ഓടിച്ചത് ഈ അവകാശം പിടിച്ചു വാങ്ങാനാണ്. ഈ ചരിത്രബോധമുള്ള മനുഷ്യൻ, അതായത് ഒരു പൗരബോധമുള്ള മനുഷ്യനായി മാറണമെങ്കിൽ ഈ ചരിത്രബോധം ഉണ്ടായിരിക്കണം. ആ മനുഷ്യൻ ഏറ്റവും വില കൽപ്പിക്കുക വോട്ടിനായിരിക്കും.
പവിത്രത എന്ന സങ്കല്പം എന്തിനെങ്കിലും ചാർത്തി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വോട്ടിനായിരിക്കും, അല്ലെങ്കിൽ ആ വോട്ടുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്, അല്ലാതെ ഏതെങ്കിലും ആരാധനാലയത്തിനല്ല. പതിനായിരക്കണക്കിന് വർഷത്തെ പോരാട്ടം കൊണ്ട് നേടിയെടുത്ത വോട്ട് എന്ന അവകാശത്തെ ഈ ഫാസിസ്റ്റുകളും അവരുടെ കൂലിക്കാരും പിച്ചി ചീന്തുന്നത് കാണുമ്പോൾ നമുക്ക് രോഷം തോന്നേണ്ടത് ആർക്കാണ്? ഓരോ പൗരൻ്റെയും ഉള്ളിൽ നിന്നാണ് ഈ പറഞ്ഞ ഒരു ജനാധിപത്യ ബോധം ഉണ്ടാകേണ്ടത്. അതാണ് ഞാൻ പറയുന്ന പച്ച മലയാളം. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ, ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ അടിത്തറ തുരക്കുന്നവരെ പറ്റി തെളിവടക്കം ചൂണ്ടിക്കാണിക്കുന്നവനോട് എന്നാ താൻ പോയി കേസ് കൊടു എന്ന് പറയുന്നത് രാജബോധമാണ്, പൗരബോധമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ലിബറൽ റെസ്പോൺസ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.